ഇപ്പം കേരളത്തിൽ നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ പിന്നെ പേപ്പട്ടി വിഷബാധയുമായി ബന്ധപ്പെട്ട മരണങ്ങൾ.
ശരിക്കും വാക്സിൻ നമ്മൾ വാങ്ങിക്കുന്നത്, വാക്സിൻ ആണെങ്കിലും ഇമ്മ്യൂണോഗ്ലോബുലിൻ ആണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കസോളിയിലുള്ള സെൻട്രൽ ഡ്രഗ്സ് ലാബിൽ പരിശോധിച്ച ബാച്ചുകൾ മാത്രമേ നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നുള്ളൂ. അതായത് ഇപ്പോൾ നമുക്ക് വാക്സിൻ തീർന്നു എന്ന് വിചാരിക്കാം, അടുത്ത ബാച്ച് വരണമെങ്കിൽ ആ ബാച്ച് സാമ്പിൾ അവിടെ സർട്ടിഫൈ ചെയ്തിട്ട് മാത്രമേ, അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അവർ കേന്ദ്രം സർട്ടിഫൈ ചെയ്തതാണ് വരുന്നത്.
ടെസ്റ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്ത്. ഇല്ല, ആ ചർച്ചയ്ക്ക് ഞാനില്ല. കാരണം അത് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് വാക്സിൻ്റെ എഫിഷ്യൻസിയെക്കുറിച്ച് ചർച്ചയ്ക്ക് ഞാനില്ല, അൺലെസ് പ്രൂവ്ഡ്. അങ്ങനെയല്ല നമ്മൾ ആ വിഷയം ചർച്ച ചെയ്യേണ്ടത്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഇതിലൊരു പ്രശ്നമുണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം, അതല്ലെങ്കിൽ ഏതെങ്കിലും നിയമപരമായ വീഴ്ചയുണ്ട്. അമ്മാതിരിയുള്ള ചർച്ചയിലേക്ക് പോകുന്നതാണ് ഒരു സത്യത്തിൽ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്നെ ഭയങ്കര നിരാശപ്പെടുത്തുന്ന കാര്യം. വളരെ ഒബ്വിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്.
അതെ, ഈ ഒരു സംശയം ചിലർക്കെങ്കിലും ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ
അത് മനുഷ്യരെ മണ്ടന്മാരാക്കുന്ന ചർച്ചയാണ്.
അതെ അതെ
അത് ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് അങ്ങനെയൊന്നും അല്ല ഒരു രാജ്യത്തെയും, ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ആണെങ്കിലും ഈ കാര്യത്തിലൊന്നും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച ആരും നടത്തുന്നതായിട്ട് നമുക്കറിയില്ല.
അതെ അതെ
അതല്ലെങ്കിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഇൻസ്റ്റൻസസ് വേണം, ഇതിൽ ഒരു വീഴ്ച വന്നിട്ടുണ്ട് എയറിലേക്കുള്ള ആരോപണങ്ങൾക്ക്. കാരണം അത് നമ്മുടെ ചർച്ചയെ വല്ലാതെ ക്ലൗഡ് ചെയ്ത് കളയുന്നു, മാറ്റിപ്പോകുന്നു എന്നുള്ളതാണ്.
മാറ്റിക്കോളും. അതെ, ഇതിൽ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇനിയും അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിലെ പ്രശ്നമാണോ എന്നുള്ള ചില സംശയങ്ങൾ ഉയർന്നല്ലോ. അപ്പോൾ ഈ വാക്സിൻ എടുത്ത ഇടങ്ങളിൽ ഇതേ ഹെൽത്ത് വർക്കേഴ്സ് എടുത്തിട്ടുള്ളവരിലെ ആൻറ്റിബോഡി പരിശോധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡെത്തായിട്ടുള്ള കേസുകളിലെ ആൻറ്റിബോഡി പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ എക്സ്പേർട്ട് കമ്മിറ്റി ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഇതിലുള്ള ഡോക്ടറൊക്കെ ഉൾപ്പെടെ ഉള്ളതായിരുന്നു. നമ്മുടെ നിംഹാൻസിലെ ഡോക്ടർ ഒക്കെ ഉൾപ്പെട്ട കമ്മിറ്റിയായിരുന്നു. അവർ കേരളത്തിൽ പല കേന്ദ്രങ്ങളിൽ നിന്ന് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഈ സാമ്പിൾ എടുത്ത്, മനുഷ്യരിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചപ്പം എല്ലാവരിലും ആൻറ്റിബോഡി ഉണ്ട്. നമ്മുടെ സിസ്റ്റത്തിലെ തന്നെ മെഡിക്കൽ എഡ്യൂക്കേഷനിൽ ഡോക്ടർ, പാരിപ്പള്ളിയിൽ കമ്മ്യൂണിറ്റി മെഡിസിനിലാണ് ഡോക്ടർ ഉള്ളത്. ഡോക്ടർ നടത്തി, അതായത് 5 വർഷത്തിനിടയിൽ വാക്സിൻ എടുത്തവരിൽ എത്രത്തോളം ഉണ്ട്, 100% ആൻറ്റിബോഡി ഇതുള്ളത്. അതായത് വേണ്ട നിലയിൽ തന്നെ 20 വർഷത്തെ എടുത്തു കേരളത്തിൽ. നേരത്തെ പറഞ്ഞ എത്രയോ വലിയ ദീർഘകാല ചരിത്രം കേരളത്തിനുണ്ട് വാക്സിനേഷനിൽ, അത് 93% ഉണ്ട്. അത് അത്രയും വേണ്ട ശരിക്കും. പക്ഷേ അപ്പോൾ ആ നിലയിൽ നമുക്ക് അതെല്ലാം
അത് വാക്സിൻ എഫിഷ്യൻസി, അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ എഫിഷ്യൻസിയാണ്.
അതെ അതാണ്.
ഓക്കെ, ठीक.
അപ്പം ഇനി നമ്മളിപ്പോൾ പരിഗണിക്കുന്ന ഒരു കാര്യം, ഈ കുഞ്ഞുങ്ങളിൽ പ്രൊഫൈലാക്സിസ് ആയിട്ട് എടുക്കുക. അതായത് ഒരു ബൈറ്റ് ഉണ്ടായിട്ടല്ല, ആവശ്യമുള്ളവർക്ക് നേരത്തെ എടുക്കുക എന്നുള്ളത്.
ശരി,
അപ്പോൾ ആ നിലയിലേക്കൊരു വാക്സിൻ പോളിസി ഇപ്പം ഹൈ റിസ്ക് ആയിട്ടുള്ളവർ ചെയ്യുന്നുണ്ട്, ഇപ്പം ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ ഇത് എല്ലാ പേരൻസും ചിലപ്പോൾ അതിന് വില്ലിങ് ആവത്തില്ല.
ആയിരിക്കണമെന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ എടുക്കുന്നുള്ള നിലയിലേക്ക് അത് മാറ്റാൻ കഴിയുമോ എന്നുള്ളത് ആരോഗ്യവകുപ്പ്
എവിടെയെങ്കിലും ഒരു നെഗ്ലിജൻസ് ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ടോ? പേരൻസ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടത്, ഒരു കുട്ടിയെ ചെന്ന് കഴിഞ്ഞപ്പോൾ 2 ദിവസത്തിന് ശേഷം വരാൻ വേണ്ടി പറഞ്ഞു എന്ന് ഒരു പേരൻറ്റ് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു. അവർ ഇപ്പം ഇത് കഴുകുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 2 ദിവസത്തിന് ശേഷമാണ് വാക്സിൻ കൊടുക്കുന്ന ഒരു പേരൻറ്റ് പറയുന്നൊരു വാർത്ത ഞാൻ കണ്ടു. ഞാനത് മുഴുവനായിട്ട് വിശ്വസിച്ചിട്ടല്ല പറയുന്നത്. അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടോ കേരളത്തിൽ?
അങ്ങനെ ഒരു ആരോഗ്യ പ്രവർത്തകർ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു വിഷയം എൻ്റെ മുന്നിൽ വന്നിട്ടില്ല അങ്ങനൊരു.
ഓക്കെ, ഒരു പേരൻറ്റ് പറഞ്ഞതായിട്ട് ഞാനൊരു വാർത്ത കണ്ടു.
പക്ഷെ കാരണം വാക്സിൻ ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കണം.
എടുക്കണം
കാരണം ഈ തന്നെ സോപ്പിലും വെള്ളത്തിലും കഴുകുക എന്നുള്ളത് ഇത് അങ്ങനെയുള്ളൊരു വൈറസാണ് സോപ്പ്.
ആണ്.
പക്ഷേ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ മുറിവ് ചിലപ്പോൾ നെർവ് ഇതുണ്ടാകും. നമുക്ക് മുതിർന്നവർക്ക് തന്നെ സോപ്പിട്ടിട്ട് കഴുകാനും പേടിയുണ്ടാകും.
ആ,
അപ്പോൾ അതുകൊണ്ടാണ് താലൂക്ക് ഹോസ്പിറ്റലും ഒക്കെ തന്നെ ഈ കഴുകാനുള്ള സംവിധാനങ്ങളൊക്കെ വേണമെന്ന് പറയുന്നത്. പക്ഷേ ഇത് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല അങ്ങനെ. പക്ഷേ ഒരു ആരോഗ്യ പ്രവർത്തകരും അങ്ങനെ പറയില്ല. കാരണം എത്രയും പെട്ടെന്ന് കഴുകണം, സോപ്പിട്ട് കഴുകണം, റണ്ണിങ് വാട്ടറിൽ കഴുകണം, 15 മിനിറ്റോളം കഴുകണം, എത്രയും
15 മിനിറ്റോളം കഴുകണം. അതാണ് ഏറ്റവും, അത് 90% പോകുമെന്നാണ് എക്സ്പെർട്സ് പറഞ്ഞായിട്ടാണ് ഞാൻ വായിച്ചത്.
അങ്ങനെയാണ് പറയുന്നത്. പിന്നെയുള്ളത് വാക്സിൻ എടുക്കണം, ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കണം, ആ മുറിവുകളിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കണം.
ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കാത്ത കേസുകളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈയിടെ കുട്ടികൾ മരിച്ചപ്പോൾ കഴുത്തിൻ്റെ അവിടെയൊക്കെ കടി കിട്ടി കഴിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നെർവ്സിലേക്ക് എത്തുന്നവർ വളരെ പെട്ടെന്ന് എത്താൻ പറ്റും. അതാണ് ശരിക്കും ഏറ്റവും റിസ്ക് ഉള്ളത്. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും അത്?
അതെ അതെ. അതിൽ അതായത് ബൈറ്റ്, ഇപ്പോൾ നമ്മളിപ്പോൾ ബൈറ്റ് ഉണ്ടായിട്ടാണല്ലോ വാക്സിൻ എടുക്കുക. അപ്പോൾ എക്സ്പേർട്സ് അങ്ങനെ പറയുന്നുണ്ട്.
അതെ.
അതിപ്പോൾ നമ്മൾ നോക്കുന്നു, പരിഗണിക്കുന്നുണ്ട്. അതായത് ഇത് നമ്മൾ സാധാരണ ഒരു വാക്സിൻ എടുക്കുന്നത് പോലെ തന്നെ ഇത് എടുക്കുക, ആൻറ്റിറേബീസ് വാക്സിൻ.
ഓക്കെ,
അപ്പോൾ ഈ ആൻറ്റിബോഡി നമ്മളിൽ ഉണ്ടാവും.
ഉണ്ടാവും.
വൈറസ് വന്നാലും ഈ ആൻറ്റിബോഡി ഉള്ളതുകൊണ്ട് മറ്റ് ഒരു ആ രീതിയിലുള്ളൊരു കോംപ്ലിക്കേഷൻ
ഓക്കെ, പക്ഷെ അത് കേരളം പോലെയുള്ളൊരു നാട്ടിൽ നമുക്കത് പ്രാക്ടിക്കലാണ്.
അത് നമ്മളൊരു പേരൻസിന് ഓപ്ഷനായിട്ട്, അതായത് ഇപ്പോൾ നമ്മൾ കാരുണ്യ ഫാർമസി വഴി അത് അവൈലബിൾ ആക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നുണ്ട്.
ആ,
അതായത് എക്സ്പേർട്സ് ഒപ്പീനിയൻ കൂടി എടുക്കുന്നുണ്ട്.
ഓക്കെ.
നമുക്കൊരു എക്സ്പേർട്ട് പാനലിന് ഒരു സജഷൻ കൂടി തേടിക്കൊണ്ട് അത് സാധ്യമാണോ, അങ്ങനെ ചെയ്യണോ എന്നുള്ളത്, അങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്.
പട്ടിയെ പിടിച്ച് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ പിന്നെ ആരോഗ്യമന്ത്രിക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമില്ല. അതിപ്പോൾ തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ മാത്രം പ്രശ്നമല്ലല്ലോ, അത് നിങ്ങളുടെ ഒരു സർക്കാരിൻ്റെ തന്നെ ഒരു പ്രശ്നമായി.
തീർച്ചയായിട്ടും ഒന്ന് ഈ മരണങ്ങൾ കുഞ്ഞുങ്ങളാവുമ്പോൾ അത് പക്ഷെ പലപ്പോഴും നമ്മൾ വാക്സിൻ കൊടുക്കുന്നുണ്ടെങ്കിലും ഈ എത്രയോ ഇരട്ടി കൊടുക്കുന്നുണ്ടെങ്കിലും അത് ആൻസർ ചെയ്യേണ്ടി വരുന്നു എന്നുള്ള വലിയൊരു, പിന്നെ നമുക്ക് ആ ഒരു വിഷമം, ആ ഒരു കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും ആ കുടുംബത്തിൻ്റെ വിഷമം, അത് ഭയങ്കര നമുക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ആ,
അപ്പോൾ ആരോഗ്യ വകുപ്പെന്നുള്ള നിലയിൽ നമുക്കിനി ഈ ഒരു ഓപ്ഷൻ പറ്റുമോ എന്നുള്ളതാണ് എക്സ്പേർട്സ് ചോദിച്ചിട്ടുള്ളത്. എക്സ്പേർട്ട് പാനലിൻ്റെ കൂടി അഭിപ്രായത്തിൽ അവരുടെ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളത്.
വാക്സിനും സീറവും അവൈലബിൾ ആക്കും.
അവൈലബിൾ ആണ്.
ആണ്.
ഇപ്പോൾ നമുക്ക് എവിടെ എല്ലായിടത്തും നമ്മൾ അവൈലബിൾ ആക്കുകയും ട്രെയിനിങ് കൊടുക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഇനിയും അത് പ്രൊഫൈലാക്സിസ് ആയിട്ട് എടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു അഭിപ്രായം വന്നതുകൊണ്ട് അതിലൊരു വിദഗ്ധ അഭിപ്രായം തേടിക്കൊണ്ട് അത് സാധ്യമാണോ എന്നുള്ളത് കൂടി, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ കഴിയുക എന്നുള്ളത് കൂടി നോക്കുക, അത് നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു സജഷനാണ് വന്നിട്ടുള്ളത്, നോക്കാവുന്നത്.